നമ്മുടെ റോഡ് എങ്ങനെയുണ്ട്?
ആ, ഫസ്റ്റല്ലേ.
ഏ
ഫസ്റ്റല്ലേ. ഇതിനി ഈ മഴക്കാലത്ത് ഇതിലൂടെ എങ്ങനെ ഒരു ടൂ വീലറുമായിട്ട് പോകും? എങ്ങനെ പോകും?
എങ്ങനെ പോവും?
ഇപ്പം തന്നെ ഇതിൻ്റെ അവസ്ഥ കണ്ടോ?
ഏ ഇപ്പം തന്നെ കൊഴിഞ്ഞു തുടങ്ങി. മഴ പെയ്യുന്നതനുസരിച്ച് കൊഴിഞ്ഞുകൊണ്ടിരിക്കുക.
ആ, അതെ, ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തി.
ഇതിപ്പോൾ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുമല്ലേ?
ആ, ഞാനിവിടെ വന്നിട്ട് നാല് വർഷമായി. ഈ നാല് വർഷമായിട്ട് ഇങ്ങനെ.
ആ, നാല് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുക.
നാലാം വർഷം.
ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും ഇത്?
ഇത് എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തല്ലേ നിലവിലിപ്പോൾ ഈ വഴിയുടെ ഇത്.
ഞാൻ അധികാരി അധികാരി ആ അധികാരികൾ പഞ്ചായത്തുകാരാണ്.
അതെ, ആ
മെമ്പറോടൊക്കെ നമ്മൾ പറഞ്ഞു,
ആ അവരത് ചെയ്തു തരണം.
ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ മഴയായി
നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഈ ഒരു വഴി മാത്രം ഇത്രത്തോളം പോയി കിടക്കുന്നുള്ളതാണ് തോന്നുന്നു അല്ലേ?
എന്ന് തോന്നുന്നു.
തോന്നുന്നു. കാരണം വർഷങ്ങളായിട്ട് നമ്മൾ പഞ്ചായത്തിനോട് പറഞ്ഞെങ്കിലും
ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
തീരുമാനമില്ല.